Praise the Lord. സ്നേഹമുള്ളവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തനം നമ്മൾ വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നടത്തുന്നത്. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. ദൈവവചനമാണ് നാം കേട്ടത്. വെളിപാട് പുസ്തകത്തിലെ ആ രണ്ട് മൂന്നും അധ്യായങ്ങളിൽ ഏഴു സഭകൾക്ക് എഴുതുന്ന ലേഖനത്തിൽ അവസാനത്തേതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ലാവോദിക്കിയയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്. ലാവോദിക്കിയ പട്ടണത്തിന്റെ പ്രത്യേകത അവിടെ അടുത്തുകൂടി ഒരു പുഴ ഒഴുകുന്നു എന്നുള്ളതാണ്. ലീക്കസ് നദി എന്ന് പറയും. ഏകദേശം പത്ത് കിലോമീറ്റർ മുകൾ ഭാഗത്ത് വടക്ക് ഭാഗത്തായി ഹീരാപോളിസ് പട്ടണമുണ്ട്. അവിടെ വലിയ പൊള്ളുന്ന ചൂടുള്ള നീരുറവകളുണ്ട്. ആ ഉറവകൾ എന്ന് വരുന്ന വെള്ളം പുഴയിലൂടെ ഒഴുകി പത്ത് കിലോമീറ്റർ താഴെ എത്തുമ്പോഴേക്കും മന്ദോഷ്ണമായിരിക്കും. അത് ചൂടോ തണുപ്പോ ഇല്ലാത്തതായിരിക്കും. ഇതാണ് പശ്ചാത്തലം. വായിൽ ഒഴിക്കുമ്പോൾ അറപ്പ് തോന്നുന്ന, തുപ്പിക്കളയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് ജീവിതവുമായി ബന്ധപ്പെടുത്തി പറയുന്നു. ലാവോദിക്യ പട്ടണം വലിയ സമ്പന്നമായിരുന്നു. അവിടെ നിന്ന് കണ്ണിലെഴുതാനുള്ള അഞ്ജനം അവർ കയറ്റുമതി ചെയ്തിരുന്നു. അവിടെ നിന്ന് കറുത്ത കമ്പിളിയും കയറ്റുമതി ചെയ്തിരുന്നു. ഈ കണ്ണിലെഴുതാനുള്ള അഞ്ജനവും കമ്പിളിയും കയറ്റുമതി ചെയ്ത് വലിയ സമ്പന്നമായ ഒരു സമൂഹമായിരുന്നു ലാവോദിക്കയിലേത്. ഈ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ സന്ദേശം ഇതാണ്: നീ ധനികനാണെന്ന് പറയുന്നു, എല്ലാത്തിനും കുറവുണ്ടെന്ന് പറയുന്നു, പക്ഷേ നീ നരി നീ നഗ്നനാണ്, ദരിദ്രനാണ്, അന്ധനാണ് എന്ന കാര്യം അറിയുന്നില്ല. കണ്ണിന് ചികിത്സിക്കുന്നവന് കാഴ്ചയില്ല, പാവാട വിൽക്കുന്നവന് തുണിയില്ല, അതുപോലെ തന്നെ എല്ലാം തികഞ്ഞവനാണ് എന്ന് പറയുന്നവൻ ഏറ്റവും ദരിദ്രനായി തീർന്നിരിക്കുന്നു. ഇതൊരു പ്രതീകമാണ്. എനിക്കെല്ലാം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ എൻ്റെ ധാരണ വെറും തെറ്റിദ്ധാരണയാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പോകുന്ന എനിക്ക് അറിയില്ല എന്താണ് ഞാൻ ജീവിക്കേണ്ടതെന്ന്. അപ്പോൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, അങ്ങനെ ഒരു അന്ധനായി കഴിയുന്നു, അജ്ഞനായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വേണ്ടത് ഒരു തീക്ഷ്ണതയാണ്. മന്ദോഷ്ണനായിത്തീരുന്നു, ഒന്നുമില്ലാത്ത രീതിയിൽ, ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത ഒന്നാണ്. അപ്പോൾ തെറ്റായ ധാരണകളുണ്ട്, അബദ്ധധാരണകളുണ്ട്, മുഖമൂടികളുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്നുള്ള ഭാ ഒരു ധാരണ അത് മാറ്റി യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരിക. യഥാർത്ഥമായൊരു ഹൃദയ പരിശോധനയ്ക്ക് പരിശോധനയ്ക്ക് എൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ ഏതൊരുത്തിലാണ് ജീവിക്കുന്നത്, ദൈവത്തിന് മുമ്പിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നു എന്ന് എന്നെ തന്നെ കാണാൻ, കണ്ണാടിയിൽ നോക്കാൻ, വചനമാകുന്ന കണ്ണാടിയിൽ നോക്കി എന്നെ തന്നെ വിലയിരുത്താനുള്ളൊരു ആഹ്വാനമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിൽ നിന്ന് കണ്ണെഴുതാനുള്ള അഞ്ജനം, അതായത് ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് നൽകേണ്ടത്. വചനം നമുക്ക് കാഴ്ച നൽകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ യഥാർത്ഥമായ അവസ്ഥ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതത്തിന് നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.